സത്യതൗഹീദി ആദർശ പ്രബോധന രംഗത്ത് പുതുപുത്തൻ അധ്യായം തീർത്ത് വിട്ടുവീഴ്ചയുടെയും ക്ഷമയുടെയും ജീവിക്കുന്ന സാക്ഷ്യം തീർത്ത് സമാനതകളില്ലാത്ത ഐക്യ സന്ദേശം കൈരളിക്കേകി മുജാഹിദ് ഐക്യമഹാസമ്മേളനം.
വേദിയിലെ ഏറ്റവും സമാദരണീയരായ നേതാക്കളെ, പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ വഴിപിരിഞ്ഞു നിന്ന രണ്ട് പ്രസ്ഥാനങ്ങളുടെ ഒരുമിച്ച് ചേരൽ മാത്രമല്ല, ഇത് മാനവികതയുടെ തന്നെ ഒഴുകിച്ചേരലാണ് എന്ന് പ്രഖ്യാപിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ വളരെ അനിവാര്യമായൊരു സന്ദർഭത്തിലാണ് രണ്ട് പ്രസ്ഥാനങ്ങൾ വീണ്ടും സംഗമിച്ചിരിക്കുന്നത്. ഇത് എത്രയോ നാളുകൾക്ക് ശേഷമുള്ള ഒരു പ്രാർത്ഥനയുടെ സഫലീകരണം കൂടിയാണ്. ഇങ്ങനെ ഒരുമിക്കണം എന്നാഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ പലയിടങ്ങളിലായി ഉണ്ടായിരുന്നു. അവരുടെ ആഗ്രഹ സഫലീകരണമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മഹാരഥന്മാരായിരുന്ന സാരഥികൾ ഉണ്ടാക്കിയെടുത്ത ഒരു പ്രസ്ഥാനം, നവോത്ഥാനം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു കാലഘട്ടം പതിനെട്ടാം നൂറ്റാണ്ടിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മക്തിത്തങ്ങൾ വിഭാവനം ചെയ്ത് ഉയർത്തിപ്പിടിച്ച ആ ദീപശിഖ പിന്നീട് ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിൽ കേരള ഐക്യ സംഘം രൂപീകരിക്കപ്പെട്ടതും അതിനുശേഷം അത് കെ എൻ എം ആയി മാറിയതും എല്ലാം ചരിത്രമറിയുന്നവർക്ക് ഉജ്ജ്വലമായ പാഠങ്ങളാണ്. അങ്ങനെയുള്ളൊരു പ്രസ്ഥാനത്തിന് മാത്രമല്ല, ആ സമുദായത്തിന് തന്നെ വെല്ലുവിളികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്. പ്രബോധനം പോലും കണ്ണുകൾ മഞ്ഞളിച്ചവരുടെ ദൃഷ്ടിയിൽ ഭീകരവാദമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഉള്ളത്.
അവിടെ നമുക്ക് ഏറെ ചിന്തിക്കാൻ ഉതകുന്ന ചരിത്രപാഠങ്ങളുണ്ട്. എന്നും മതസൗഹാർദ്ദത്തിന് വേണ്ടിയും ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ നിൽക്കണമെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്ന സാരഥികളാണ് നമുക്കുണ്ടായിട്ടുള്ളത്. വക്കം മൗലവിയുടെ വീട്ടിൽ സ്ഥിരമായ സന്ദർശകനായിരുന്നു ശ്രീ നാരായണ ഗുരു എന്ന് നമ്മൾ ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാദർ സാമുവൽ ഡാനിയേൽ വക്കം മൗലവിയുടെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ആ ഒരു ധാരയിലൂടെ വളർന്നു വന്നിട്ടുള്ളൊരു പ്രസ്ഥാനത്തിനോ ആ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾക്കോ ഒരിക്കലും മറ്റു സമുദായത്തിൻ്റെ ഒന്നും അപഹരിക്കാൻ സാധിക്കില്ല എന്നുള്ളത് പകൽ പോലെ പരമാർത്ഥമായിട്ടുള്ള കാര്യമാണ്. അതിനെയാണ് ചിലർ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിക്കൊണ്ട് ഇതിൽ ഭീകരവാദമുണ്ടോ എന്ന് പരിശോധിക്കുന്നത്. ഒരു സമുദായത്തിന് ഈ രാജ്യത്തോട് സ്നേഹമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ അത് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ആവർത്തിച്ച് ഉരുവിടണം എന്ന് പറഞ്ഞാൽ അത് വകവെച്ച് കൊടുക്കാൻ സാധ്യമല്ല എന്ന് ഉച്ചത്തിൽ പറയാൻ നമുക്ക് സാധിക്കണം. കാരണം അത് ഞങ്ങൾ മാത്രം ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല. ഭരണഘടനയെ പുച്ഛമായി കാണുകയും ഭരണഘടനയുടെ അന്തസത്തയെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നവർ, ഭരണഘടനയുടെ മൗലിക തത്വങ്ങളെ കാറ്റിൽ പറത്തുകയും അതിൽ മറ്റെവിടെയെങ്കിലും പറഞ്ഞിട്ടുള്ള മറ്റ് വിഷയങ്ങളെ, അത് ഏകീകൃത സിവിൽ കോഡാണെങ്കിലും നാം കഴിക്കുന്ന ഭക്ഷണത്തെ സംബന്ധിച്ചാണെങ്കിലും അതാണ് മൗലിക തത്വങ്ങളെക്കാൾ വലുത് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരുടെ രാജ്യസ്നേഹത്തെക്കാൾ എന്തായാലും ഉയരത്തിൽ തന്നെയാണ് നമ്മുടെ രാജ്യസ്നേഹം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണം. ഇവിടെ പ്രബോധനത്തിൽ മുന്നിൽ നിന്നിട്ടുള്ള, ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, എം എം അക്ബറിനെ പോലെയുള്ള ആളുകളെ നമുക്ക് എത്രയോ നാളുകളായി പരിചയമുള്ളതാണ്. ഒരിക്കലും ഒരു സ്പർദ്ധയുടെ വാക്ക് അല്ലെങ്കിൽ സ്പർദ്ധയുടെ ഒരു പാഠം എവിടെയെങ്കിലും പറഞ്ഞതായി ഞങ്ങൾക്ക് ആർക്കും അറിവില്ല. എന്നാൽ ഇവിടെ രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന ചില ആളുകൾ ഈ സമൂഹത്തിലുണ്ട്. അവർക്ക് മറ്റുള്ളവർ അവരുടെ വിദ്വേഷം പ്രകടിപ്പിക്കുന്ന പ്രസംഗങ്ങൾ നടത്തിയാലും അതിലൊന്നും യു എ പി എ ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിഷയം കാണാത്തവർ, എന്തെങ്കിലും സമാധാനത്തിന് വേണ്ടി സംസാരിക്കാൻ ശ്രമിക്കുന്ന ആളുകളിൽ ഈ കുറ്റം ആരോപിക്കുന്നത് എന്തിൻ്റെ പേരിലാണ് എന്ന് ഞങ്ങൾക്കറിയുന്നില്ല. ഒരു പോലീസുകാരൻ ഈ അടുത്ത് പറയാറു പറഞ്ഞതായി ഞാൻ അറിയുന്നു, രണ്ട് മുസ്ലിങ്ങൾ തമ്മിൽ സംസാരിച്ച് പിരിയുമ്പോൾ ഇൻഷാ അല്ല എന്ന കോഡ് ഭാഷ ഉപയോഗിക്കുന്നു എന്നാണ്. ഇൻഷാ അല്ല എന്നാണ് കോഡ് ഭാഷയായത് എന്ന് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അത് തിരിച്ചറിയാനുള്ള വിവേകമില്ലാത്തവരെ ഇത്തരം കാക്കി കുപ്പായമിടാൻ അനുവദിക്കുന്നതിനെയാണ് യഥാർത്ഥത്തിൽ രാജ്യദ്രോഹമായി കാണേണ്ടത് എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എം എം അക്ബർ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി ഇവിടെ പറഞ്ഞു, മുജാഹിദ് പ്രസ്ഥാനം ഒറ്റക്കെട്ടായി എം എം അക്ബറിൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ മുന്നിലുണ്ടാകുമെന്ന്. അവിടെ ഈ പ്രസ്ഥാനം മാത്രമല്ല, ഈ സമൂഹം ഒറ്റക്കെട്ടായി ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്കൊന്നുകൂടി പറയാൻ പറ്റും, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ ഒരു വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മേൽ ആരെങ്കിലും പൂഴിവാരിയിടാൻ ശ്രമിച്ചാൽ അതിനെ തടുക്കുന്നതിന് ഞങ്ങളുടെ കരങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് ഉറക്കെ പറയാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എല്ലാ സമൂഹത്തിലുള്ളവരോടും നമുക്ക് പറയാനുള്ളത് പാസ്റ്റർ നൈമുള്ളർ പറഞ്ഞ വാക്കുകളാണ്. പാസ്റ്റർ നൈമുള്ളർ എന്ന പ്രൊട്ടസ്റ്റന്റ് പുരോഹിതൻ, നാസികൾക്കെതിരെ ശബ്ദിച്ച ആ പുരോഹിതൻ പറഞ്ഞു, എൻ്റെ തൊട്ടടുത്ത വീട്ടിൽ വന്നവർ മുട്ടി, ഞാൻ മിണ്ടിയില്ല, കാരണം അവർ കമ്മ്യൂണിസ്റ്റുകളായിരുന്നു, ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല. പിന്നെ അവർ തൊഴിലാളികളുടെ വീട്ടിൽ മുട്ടി, ഞാൻ മിണ്ടിയില്ല, ഞാൻ തൊഴിലാളിയല്ലല്ലോ. പിന്നെ ജൂതൻ്റെ വീട്ടിൽ മുട്ടിയപ്പോഴും ഞാൻ മിണ്ടിയില്ല, ഞാൻ ജൂതനല്ല. പക്ഷേ പിന്നീട് അവരെൻ്റെ വീട്ടിൽ വന്ന് മുട്ടിയപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കാൻ എനിക്ക് അയൽവാസികളെ ഉണ്ടായിരുന്നില്ല. ഇവിടെ ആരെങ്കിലും നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിൽ അവരെല്ലാം ഓർക്കുന്നത് നന്നായിരിക്കും, നാളെ നമ്മുടെ വീട്ടിൽ വന്ന് മുട്ടുമ്പോൾ നമുക്ക് ശബ്ദിക്കാൻ വേണ്ടി അയൽവാസികളില്ലാത്ത അവസ്ഥ അതിനേക്കാൾ ഭയാനകരമായിട്ടൊന്നും വേറെ ഉണ്ടാകില്ല എന്ന് ഓർക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് ഈ ഐക്യത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആദ്യം എണ്ണാവുന്നവരിൽ ഞാനുമുണ്ട് എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.